പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന്റെ മൂന്നാം ദിനമായ ശനിയാഴ്ച അതുൽ കൃഷ്ണയുടെ വയലിൻ കച്ചേരി നടന്നു. പ്രശസ്ത സംഗീതജ്ഞ ചെന്നൈ ഹിരൺമയിയുടെ സംഗീതാർച്ച ശ്രദ്ധേയമായി. മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി ഹിരൺമയിയെ പൊന്നാട നൽകി ആദരിക്കുകയും ചെയ്തു. Indian Book of World Record ജേതാവായ ദേവ്കൃഷ്ണയുടെ പ്രകടനവും ആകർഷകമായി. തുടർന്ന് ശ്രീറാം രഞ്ജന്റെ വയലിൻ കച്ചേരി, പാന്തോട് ഉഷ ടീച്ചർ, സൂര്യവടമ കൃഷ്ണദേവ് എന്നിവരുടെ വായ്പാട്ട്, താനം സംഗീത വിദ്യാലയം അവതരിപ്പിച്ച സംഗീതാർച്ചന, നെടുമ്പാശ്ശേരി ദുർഗാ സംഘത്തിന്റെ കൈകൊട്ടിക്കളി, അമലാനഗർ അനന്യ കലാക്ഷേത്രം നൃത്താർച്ചന എന്നിവ നടന്നു.
മധ്യസ്ഥം മോദക സീതയേക്ഷ കിന്നരാദി സേവിതം അഖില ജഗത് പ്രസീത മൂല പങ്കജ മധ്യ.
ഞായറാഴ്ച രാവിലെ തൃശൂർ വേദവേദ്യ സംഗീത സഭ അവതരിപ്പിക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, താണിക്കുടം നാട്യകലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്താർച്ചന, ബാംഗ്ലൂർ രൂപകിരണിന്റെ ഭരതനാട്യം, മഹിക പ്രകാശ് ഏങ്ങണ്ടിയൂർ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം, കലാമണ്ഡലം വൈഷ്ണവി ഉണ്ണിമായ ശ്രീ ദുർഗ കലാലയം, മയൂരി നൃത്ത വിദ്യാലയം തൃത്തല്ലൂർ, ശിവാനി അരിമ്പൂർ, ഗൗരി എറവ്, സാനിയ സന്ദീപ്, ആദിശ്രീ വലപ്പാട് എന്നിവർ അവതരിപ്പിക്കുന്ന ക്ലാസിക്കൽ ഡാൻസ് എന്നിവയുണ്ടാകും.